കാരസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ എന്നുള്ളൊരു ചൊല്ലുണ്ട്. കാഞ്ഞിരത്തിൻ്റെ കുരു എത്ര വൃത്തിയായി പാലിലിട്ടാലും അതിന് കയ്പുണ്ട്. അതിൻ്റെ ഇലയ്ക്ക് നല്ല കയ്പാണെന്നാണ്. പക്ഷെ കയ്പില്ലാത്തൊരു കാഞ്ഞിര മരത്തിൻ്റെ ഇലയും അതിൻ്റെ സംവിധാനമാണെന്ന് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തും. അപ്പം ഞാനൊരു കാഞ്ഞിരത്തിൻ്റെ ഇല പറിച്ചെടുക്കാൻ പോവാ. സാധാരണ കാഞ്ഞിരത്തിൻ്റെ ഇല എന്ന് പറയുന്നത് അത് ഒരില എടുത്ത് നമ്മൾ തിന്നാൻ, ചവയ്ക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. ഭയങ്കര കയ്പാണ്. ഭയങ്കര കയ്പെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. ആ കാഞ്ഞിരത്തിൻ്റെ വ്യത്യാസമായിരിക്കാം. ആ കയ്പില്ലാത്ത കാഞ്ഞിരമുണ്ടോ? പക്ഷെ അതിന് പഴമുണ്ട്. ആ പഴമെങ്ങനെയുണ്ടോ നമുക്ക് നോക്കാം. ഇതിന് പ്രശ്നമില്ല, ഇലയ്ക്ക് കയ്പില്ല. അപ്പോൾ ഇതിലൊരു പഴം കിടപ്പുണ്ട്. പഴങ്ങളൊക്കെ കിളികൾ തിന്ന് തീർത്തു പോയതാണ്. സാധാരണ കിളികളൊന്നും കാഞ്ഞിരത്തിൻ്റെ പഴം തിന്നത്തില്ല. എങ്കിലും ഈ കാഞ്ഞിരത്തിൽ ഒരു പഴം കിടപ്പുണ്ട്. ബാക്കിയെല്ലാം കിളികൾ തിന്നു പോയെന്ന് തോന്നുന്നു. ഞാൻ ഒരെണ്ണമുണ്ട്, ഞാനതൊന്ന് പറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളതെന്ന് അറിയണമല്ലോ. താഴെ വീണ് ചിലപ്പോൾ പൊട്ടിയേക്കാം. ഇത് കണ്ടോ, ഇതുപോലെ കിളികൾ വന്ന് ഈ കാഞ്ഞിര മരത്തിൻ്റെ പഴങ്ങൾ ഭക്ഷിച്ചിട്ട് അതിൻ്റെ തോട് മാത്രമാണ് മരത്തിൽ നിൽക്കുന്നത്. ഇതുപോലുള്ള പഴങ്ങൾക്കുള്ളിൽ അതിൻ്റെ മാർദ്ദവമായ ഭാഗങ്ങൾ മുഴുവൻ അത് ഭക്ഷിച്ചിട്ടാണ് പോകുന്നത്. ഇതുപോലുള്ള പഴങ്ങളാണ് അതിനകത്തുള്ളത്. ഇതിന് സാധാരണ അതിൻ്റെ പഴങ്ങളെ പോലെ ഇതിന് കയ്പ് വളരെ കുറവാണ്. എന്നാലും ചെറിയ കയ്പുണ്ട്, എങ്കിലും കുഴപ്പമില്ല. മറ്റുള്ള മരങ്ങളെ പോലുള്ള ആ പഴത്തിൻ്റെ കയ്പോ അതിൻ്റെ ഇലയുടെ കയ്പോ ഇതിനില്ല. ഇത് കണ്ടോ, കിളികൾ ആവശ്യം പോലെ അതിൻ്റെ പഴങ്ങൾ തിന്നിട്ട് നിക്ഷേപിച്ചിട്ട് പോകുന്ന, അവർ കളഞ്ഞിട്ട് പോകുന്ന കാഞ്ഞിരത്തിൻ്റെ കുരു എന്ന് പറയുന്ന ഇതാണ്. ഇതാണ് വർഷങ്ങളോളം പാലിലിട്ട് വെച്ചിരുന്നാൽ പോലും അതിന് കയ്പ് മാറില്ല എന്ന് പറയുന്ന സാധനം കാഞ്ഞിരത്തിൻ്റെ കുരു എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെയുള്ളൊരു മരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞങ്ങളത് കാട്ടിത്തരും. ഓക്കെ.